മാവോയിസ്റ്റ് നക്സലിസ്റ്റ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒരു ബഞ്ച് ഓഫ് പിടിച്ചുപറിക്കാരാണ്, ചൈനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പിടിച്ചുപറിക്കാരാണ്. ഇവരുടെ ഒരു ചരിത്രം വായിത്ത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എല്ലാവരുടെയും ബെനിഫിറ്റിനായി പറഞ്ഞേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിനാലാം തീയതി സി പി ഐ എമ്മിലെ വിമതരെ അറസ്റ്റ് ചെയ്യാൻ നക്സൽബാരി ഗ്രാമത്തിലേക്ക് ഒരു സംഘം പോലീസുകാർ വരുന്നതോടുകൂടിയിട്ടാണ് ഈ ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു ചരിത്രം തുടങ്ങുന്നത്.
വസന്തത്തിന്റെ ഇടിമുഴക്കം എന്ന് പറഞ്ഞിട്ട്.
വസന്തത്തിന്റെ ഇടിമുഴക്കം വടിയൊന്നുമല്ല, ഉള്ള കാര്യം പറയാമല്ലോ. കുറെ സി പി ഐ എം വിമതരെ അറസ്റ്റ് ചെയ്യാൻ വന്നു. വന്ന പോലീസുകാരനെ മൂന്ന് അമ്പ് കൊണ്ട് കൊന്നു, ഇൻസ്പെക്ടറെ മൂന്ന് അമ്പ് കൊണ്ട് കൊന്നു, ബാക്കി പോലീസുകാരെ കുറെ പേരെ കൊന്നു, കുറെ പേര് ഓടി. അവിടെ നിന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. അന്ന് അതിന്റെ നേതൃനിരയിലേക്ക് പിന്നെ വരുന്നത് ചാരു മജുംദാറാണ്. ഈ ചാരു മജുംദാറും കനു സന്യാലും ദീപാങ്കർ ഘോഷ് ആന്ന് തോന്നുന്നു. ഇവര് മൂന്ന് പേരും കൂടെ അതേ വർഷം അറുപത്തേഴ് ഡിസംബറിൽ ചൈനയിൽ പോയിട്ട് മാവോ സേതുങ്ങിനെ കാണുന്നുണ്ട്, ചൗവൻലായിയെ കാണുന്നുണ്ട്. അവിടെ മൂന്ന് മാസം ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇത് തുടങ്ങ തുടങ്ങുന്ന ഒരു പോലീസും കർഷകരും അല്ലെങ്കിൽ സി പി ഐ വിമതരുമായിട്ടുള്ള സംഘർഷമായിട്ടാണെന്നുണ്ടെങ്കിൽ അതിനെ ചൈനയിൽ കൊണ്ട് കെട്ടുകയാണ് ചെയ്യുന്നത്.